Chelakkara ചെറങ്കോണത്ത് വീടുകൾ പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ട് വിൽപ്പനയ്ക്ക്. തൃശൂർ chelakkara മെയിൻ റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരപരിധിയിൽ ചെറങ്കോണം ആലമ്പുഴ റോഡിൽ 12 സെന്റ് പ്ലോട്ടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വെറും 10 കിലോമീറ്റർ ദൂരം. 2 കിലോമീറ്റർ പരിധിയിൽ സ്കൂൾ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, 5 കിലോമീറ്റർ ദൂരത്തിൽ ജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ്, ഹോസ്പിറ്റൽ എന്നിവ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9400070048, 9447175048.
തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. കലാശാസ്ത്ര മേളകളിൽ വിജയിച്ചവരെ ആദരിക്കുകയും വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ സ്നേഹം പദ്ധതിയെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം നൽകുകയും ചെയ്തു.
വിദ്യാഭ്യാസ മികവിനും കലാശാസ്ത്ര അഭിരുചികൾക്കുമുള്ള അംഗീകാരമായി തോന്നൂർക്കര എ.യു.പി. സ്കൂളിൽ മെറിറ്റ് ഡേ ആഘോഷിച്ചു. PTA president Jijo P ജോർജിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ സ്കൂൾ മാനേജർ പി.കെ. മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉപജില്ലാ സ്കൂൾ തലങ്ങളിൽ നടന്ന കലാശാസ്ത്ര മേളകളിൽ മികച്ച വിജയം കൈവരിച്ച പ്രതിഭകളെ ചടങ്ങിൽ ആദരിച്ചു. വിജയികൾക്കുള്ള ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ സർവോന്മുഖമായ വളർച്ച ലക്ഷ്യമിട്ട് വിദ്യാഭ്യാസ വകുപ്പ് പുതുതായി നടപ്പിലാക്കുന്ന സ്നേഹം പദ്ധതിയെക്കുറിച്ച് അധ്യാപകനായ നിസാർ എം.എസ്. രക്ഷിതാക്കൾക്കായി വിശദീകരണം നൽകി.
അതുപോലെ സ്നേഹം പദ്ധതി വിശദീകരണത്തിനായിട്ട് ഇവിടെ എത്തിച്ചിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട നിസാർ മാസ്റ്റർ, നന്ദി പറയുന്ന സുനിഷ ടീച്ചർ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹപ്രവർത്തകരെ, കുട്ടികളെ, നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാവരും തന്നെ കുറെ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിനി പറയാം, എന്തായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് നമ്മളുടെ കലാമേളയിലെ മുന്നേറ്റമാണ്. കാരണം മുൻ വർഷങ്ങളിലേക്കാൾ കൂടുതൽ പോയിന്റുകൾ നമുക്ക് ഈ വർഷം കിട്ടിയിട്ടുണ്ട്. വരവൂര് വെച്ചിട്ടായിരുന്നു നമ്മളുടെ ഈ വർഷത്തെ സബ് ജില്ലാ കലാമേള നടന്നത്.
കുട്ടികളുടെ മാനസികവും വൈകാരികവുമായ വളർച്ചയിൽ ഈ പദ്ധതിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ചടങ്ങിൽ അധ്യാപകരായ സുർജിത് ജോർജ്, സുനീഷ സൈമൺ എന്നിവർ ആശംസകൾ നേർന്നു.
31-ന് അവസാനിക്കുന്ന, ജനുവരി 31-ന് അവസാനിക്കുന്ന ഈ ഒരു ആഴ്ച നമ്മോട് പറഞ്ഞിട്ടുള്ളത് ശാസനയില്ല വാരം എന്നാണ്. എന്ന് വെച്ചാൽ അറിയാലോ, ശാസിക്കുക എന്ന് പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ ശാസനയില്ല വാരം, ഈ ഒരാഴ്ച ഒരു കാരണവശാലും ആരെ ആരെ ശാസിക്കരുത്? അല്ല, നമ്മൾ വീട്ടിൽ എന്ത് ചെയ്യാൻ പാടില്ല? കലഹം ഉണ്ടാവാൻ പാടില്ല. അതിൽ നിന്നാണ് അത്രേ കുട്ടികളിൽ എന്തുണ്ടാവുന്നത്? മാനസികമായിട്ടുള്ള സംഘർഷം ഉണ്ടാവുന്നത്. അപ്പൊ ഒരാഴ്ച, ഈ ഒരാഴ്ച നമ്മൾ നന്നായാൽ എന്തുണ്ടായി? നമ്മുടെ മക്കളും നന്നായി എന്നാണ് പറയുന്നത്.
വിദ്യാലയത്തിലെ നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പങ്കെടുത്ത ചടങ്ങ് വലിയ ആവേശത്തോടെയാണ് സമാപിച്ചത്. CCV news, Chelakkara.